തിരുവനന്തപുരം നഗരസഭാ മേയർ KSRTC driver Yadu തർക്കത്തിൽ പുതിയ വഴിത്തിരിവുകളോ? മേയർ ഡ്രൈവർ തർക്കത്തിൽ കണ്ടക്ടർ സുബിനെ ചോദ്യം ചെയ്യുന്നു. മെമ്മറി കാർഡ് കാണാതായതിൽ ചോദ്യം ചെയ്യൽ. തമ്പാനൂർ പോലീസ് കണ്ടക്ടർ സുബിനെ ചോദ്യം ചെയ്യുന്നു. ബസ്സിലെ നിർണായക CCTV ദൃശ്യങ്ങളാണ് കാർഡിലുണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് നട റോഡിൽ മേയർ Arya രാജേന്ദ്രനും KSRTC bus ഡ്രൈവറും തമ്മിലുണ്ടായ പ്രശ്നങ്ങളിലെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ചോദ്യം ചെയ്യൽ. ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനും ബന്ധുക്കൾക്കുമൊപ്പം സ്വകാര്യ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിച്ചെന്നാരോപിച്ച് മേയർ ബസ് തടഞ്ഞു. എന്നാൽ MLA തെറിവിളിച്ചെന്നും മേയർ മോശമായി പെരുമാറിയെന്നുമാണ് ഡ്രൈവർ യദുവിന്റെ പരാതി. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും മേയറുടെ സഹോദരനും ഭാര്യയും സ്വകാര്യ കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. പട്ടത്ത് വെച്ച് KSRTC bus ഇവരുടെ കാറിനെ മറികടന്നു. പിന്നീട് കാർ ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ചപ്പോൾ കയറ്റിവിട്ടില്ല. പിന്തുടർന്നെത്തിയ മേയറും സംഘവും പാളയത്ത് വെച്ച് ബസ് തടഞ്ഞു നിർത്തി. ആദ്യം സച്ചിൻ ദേവും പിന്നാലെ ആര്യയും ഇറങ്ങിച്ചെന്ന് ഡ്രൈവറുമായി തർക്കത്തിലായി. അപകടകരമായ രീതിയിൽ ബസ് ഓടിക്കുന്നത് കണ്ട് നോക്കിയപ്പോൾ ഡ്രൈവർ അശ്ലീലാംഗം കാട്ടിയെന്നാണ് മേയറുടെ പരാതി. പോലീസെത്തി ഡ്രൈവർ യദുവിനെ കസ്റ്റഡിയിലെടുത്തു. ട്രിപ്പ് മുടങ്ങി യാത്രക്കാർ പെരുവഴിയിലാവുകയായിരുന്നു.